നമസ്കാരം, WIN MEDIA NEWSിലേക്ക് സ്വാഗതം. പള്ളിപ്പുറം തിരുവൈരാണിക്കുളം കളത്തിൽ ക്ഷേത്രത്തിൽ ഈ മാസം 16-ന് തുടങ്ങുന്ന ബ്രഹ്മാണ്ഡ മഹാപുരാണ വിചിന്തന സത്രത്തിന്റെ പ്രധാന വേദിയുടെ ഒരുക്കങ്ങൾ അവസാന ഘട്ടത്തിൽ. നൈമിശാരണ്യത്തിന്റെ ഒരുക്കങ്ങളാണ് അവസാന ഘട്ടത്തിലേക്ക് നീങ്ങുന്നത്. 24 അടി വീതിയിൽ 12 അടി ഉയരത്തിൽ അർദ്ധ വൃത്താകൃതിയിലാണ് നിർമ്മാണം. ഗോമതി നദീതീരമാണ് പശ്ചാത്തലം. വൃക്ഷങ്ങൾ, സസ്യങ്ങൾ, ജീവജാലങ്ങൾ തുടങ്ങിയവയെല്ലാം പെയിന്റിങ്ങിലൂടെ ആവിഷ്കരിച്ചിട്ടുണ്ട്.
കളത്തിൽ ക്ഷേത്രത്തിലെ സത്രവേദിക്ക് വേണ്ടി ചെയ്യുന്ന ബാക്ക് ഡ്രോപ്പാണിത്. പ്രധാന സത്രവേദിയിലേക്ക് വേണ്ടിയിട്ട് 24 അടിയോളം വീതിയുണ്ട്, 12 അടി പൊക്കം, 12 അടി പൊക്കത്തിലാണ് ചെയ്യുന്നത്. ഗൗതമി നദിയുടെ പശ്ചാത്തലത്തിൽ ദേവീദേവന്മാരുടെ വാഹനങ്ങളായിട്ടുള്ള മൃഗങ്ങളും വൈരികളായിട്ടുള്ള മൃഗങ്ങളും എല്ലാവരും ഒരേ വേദിയിൽ ഒരുമിക്കുന്നതായിട്ടാണ് ഇതിൽ കാണിക്കുന്നത്. ഇതിപ്പോൾ തുടങ്ങിയിട്ടിപ്പോൾ 5 ദിവസമായി. ഇപ്പോൾ ഈ ഒരു വർക്കിന് മാത്രം ഇത് 5 ദിവസം എടുത്തിട്ടുണ്ട്, ഈ വർക്ക് മാത്രം. മറ്റുള്ള വർക്കുകളൊക്കെ ഇവിടെ ചെയ്യുന്നുണ്ട്.
സാധാരണ തുണിയിൽ വിവിധ ചായക്കൂട്ടുകളിലൂടെയാണ് കട്ടൗട്ട് നിർമ്മിക്കുന്നത്. നൈമിശാരണ്യത്തോട് ചേർന്ന തീർത്ഥക്കുളവും ഒരുക്കുന്നു. ആർട്ടിസ്റ്റ് ഗോവിന്ദ്സൺ പൂച്ചാക്കലാണ് പ്രവൃത്തികൾക്ക് നേതൃത്വം നൽകുന്നത്.